ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല.
വല്ലാതെ കടന്ന് വല്ലാതെ തുള്ളണ്ട മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ. വല്ലാതെ തുള്ളണ്ട, അതിനുള്ളതൊന്നും ഇല്ല താൻ.
അല്ല, ആ ആ ആ ത്രാസില്ലേ ആ ത്രാസില്ലേ മനുഷ്യന്മാരെ അവരുടെ അഭിമാനത്തിന്റെ പേരിൽ
മാതൃഭൂമിയുടെ എഡിറ്റോറിയല് സി എ പറഞ്ഞാൽ
അടുത്ത വിദ്വേഷത്തിന് മുന്നിൽ ജനാധിപത്യം തലകുനിച്ചു നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു തുടങ്ങി.
ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
അലിഘട്ടിൽ, ബാഗൽകോട്ടിൽ, ബാനസ്കാണ്ടയിൽ പ്രധാനമന്ത്രിയിൽ നിന്ന് കേട്ടത് ഇന്നോളം ഉണ്ടായിട്ടില്ലാത്ത പരാമർശങ്ങൾ. പക്ഷേ വാരണാസിയിൽ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ സ്വരം മാറ്റി. പണ്ട് കുട്ടിക്കാലത്ത് ഈദിന് വീട്ടിലേക്ക് വരാറുള്ള മുസ്ലിം സുഹൃത്തുക്കളെ കുറിച്ചോർത്ത് കണ്ഠമിടറി. ഹിന്ദു മുസ്ലിം രാഷ്ട്രീയത്തിൽ ഇടപെടില്ല, അങ്ങനെയുണ്ടായാൽ പൊതുപ്രവർത്തകനായി തുടരുന്നതിൽ താൻ അയോഗ്യനാകും. അദ്ദേഹം അത്ഭുതപ്പെട്ട് പ്രതികരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഞാൻ കൂടുതൽ കുട്ടികളുള്ളവർ എന്ന് പറഞ്ഞപ്പോൾ അത് മുസ്ലിംസിനെ എന്ന് വിചാരിക്കുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതായത് വലിയ തോതിൽ
സി പി എമ്മിന്റെ കാര്യം ഇവിടെ പ്രസംഗിക്കുന്ന, ഇവിടെ സംസാരിക്കുന്ന സി പി എമ്മിന്റെ പ്രതിനിധി അദ്ദേഹം പറയുന്നത് എന്താ? ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് മതേതരത്വം മാത്രമാണ്. അദ്ദേഹത്തിന് ഡി വൈ എഫ് ഐയുടെ നേതാവാണ്. അദ്ദേഹം പണ്ട് പറഞ്ഞത് ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം. ഈ മാനവരക്തത്തിനു വേണ്ടി സംസാരിക്കുന്നവർ സ്വന്തം കുഞ്ഞിനെ പള്ളിയിൽ പോയി മാമോദസ മുക്കുന്നത് എന്തിനാ? മാമോദസ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ ക്രിസ്ത്യാനിയായി ജീവിച്ചോളാമെന്ന, ഞാൻ ക്രിസ്ത്യാനിയായി എൻ്റെ കുട്ടിയെ ജീവിപ്പിക്കാം എന്ന് പറയുന്ന കരാറാണ് മാമോദസ. അപ്പോൾ ഒരു ഭാഗത്ത് മാമോദസ മുക്കി എൻ്റെ കുട്ടിയെ ക്രിസ്ത്യാനിയാക്കാൻ തയ്യാറാക്കുക, മറുഭാഗത്ത് പാവപ്പെട്ട ജനങ്ങളടുത്ത് ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന് പറയാ. ഇങ്ങനത്തെ ഇരട്ടത്താപ്പും കാപട്യവും ബി ജെ പിക്കില്ല. ഞങ്ങൾ ഹിന്ദുത്വത്തിന് വേണ്ടി നിലനിൽക്കുന്നു. ഞങ്ങളെ വർഗീയവാദികൾ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ, അതൊക്കെ നിങ്ങൾ കണ്ണടച്ചു കളയും. മുസ്ലിം എന്ന് പറയുമ്പോൾ മാത്രം മുസ്ലിം എന്ന് പറയുമ്പോൾ മാത്രം നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോകും അല്ലേ?
പിന്നോക്ക വിഭാഗങ്ങളെ വേണ്ടു, മതം പറയരുത്. എന്തിനു പറഞ്ഞു? എന്തിനു പറഞ്ഞു?
അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്.
എന്തിനു?
ഇതിലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ദുംകയിൽ, ജാർഖണ്ഡിൽ പ്രധാനമന്ത്രി പറഞ്ഞതെന്താ? സി എ എക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവരുടെ വസ്ത്രം കണ്ടാൽ അറിയാം എന്ന് പറഞ്ഞത് എന്ത് വിചാരിച്ചിട്ടാണ്?
എന്താ സംശയം? ശരിയല്ലേ?
എന്താ എന്താ സംശയം?
സി എ എക്കെതിരെ പ്രതിഷേധിക്കുന്നവരുടെ വസ്ത്രം മാത്രമല്ല, രൂപം കണ്ടാലും അറിയാം.
ആ
ആ പ്രതിഷേധിക്കുന്നവരാ ഈ കോൺഗ്രസ്സുകാര്, ഈ കമ്മ്യൂണിസ്റ്റുകാര്.
അതെന്ത് വസ്ത്രവും രൂപവുമാണ്? ഞങ്ങളാരും പഠിച്ചിട്ടില്ല മനുഷ്യന്മാരെ വസ്ത്രവും രൂപം കണ്ട് തിരിച്ചറിയാൻ.
ചോറിൽ എഴുതിയില്ലേ സി എ എ മുസ്ലിങ്ങൾക്കെതിരാണ്?
രാജ്യത്തെ മനുഷ്യരെ രാജ്യത്തെ മനുഷ്യരെ വസ്ത്രം കണ്ടും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ രൂപം കണ്ടും തിരിച്ചറിയാൻ കഴിയുന്ന ആ വിശിഷ്ട സിദ്ധി ഒന്ന് പറഞ്ഞു തരുമോ?
എന്തടിസ്ഥാനത്തിലാ? നിങ്ങള് ഈ മതത്തിന്റെ കുഴലൂത്ത് നിർത്ത്. ഞങ്ങളിത് ചെയ്യും, നാളെയും ചെയ്യും.
ഒന്ന് മനസ്സിലാക്കാനാണ്. മനുഷ്യന്മാരെ ഏറെ കണ്ടിട്ടുണ്ട് പത്ത് മുപ്പത്തിനാല് വർഷത്തിനിടയ്ക്ക്.
തടയാൻ പറ്റും നിങ്ങൾ തടഞ്ഞോ?
ഇതുവരെ ഒരു മനുഷ്യനെയും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആ പള്ളി അതങ്ങ് പോയി മാതൃഭൂമിയുടെ ഓഫീസിൽ പറഞ്ഞാൽ മതി.
ഇനി ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഇനി ഒട്ട് തിരിച്ചറിയാൻ പോകുന്നുമില്ല.
വല്ലാതെ കടന്ന് വല്ലാതെ തുള്ളണ്ട മാധു, അതിനുള്ളതൊന്നും ഇല്ല താൻ. വല്ലാതെ തുള്ളണ്ട, അതിനുള്ളതൊന്നും ഇല്ല താൻ.
അല്ല, ആ ആ ആ ത്രാസില്ലേ ആ ത്രാസില്ലേ മനുഷ്യന്മാരെ അവരുടെ അഭിമാനത്തിന്റെ പേരിൽ
മാതൃഭൂമിയുടെ എഡിറ്റോറിയല് സി എ പറഞ്ഞാൽ
അല്ല, അവരുടെ മികവിന്റെ പേരിൽ, അവരുടെ പ്രയത്നത്തിന്റെ പേരിൽ, അവരുടെ വസ്ത്രത്തിന്റെ പേരിൽ, അവരുടെ നിറത്തിന്റെ പേരിൽ, അവരുടെ അല്ല അവരുടെ അല്ലല്ല, ഇതിനൊക്കെ അളക്കാനുള്ള അങ്ങയുടെ ആ ത്രാസില്ലേ, ആ ത്രാസ് അങ്ങേക്ക് പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ആ ത്രാസിനെ കുറിച്ച് എനിക്ക് ഒരു ബഹുമാനവുമില്ല കേട്ടോ.
അതിനുള്ളൊന്നും ഇല്ല കേട്ടോ, അതിനുള്ളൊന്നും ഇല്ല കേട്ടോ. വല്ലാതെ തുള്ളണ്ട. മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ എന്താ എഴുതിയെന്നുള്ളത് ആദ്യം പോയി വായിച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം. ആ ത്രാസിൽ വെച്ചിട്ട് തന്നെ അളന്നത്, അതിനുള്ളത് ഇല്ല താൻ. ആ ത്രാസിൽ വെച്ച് തന്നെ അളന്നത്, അതിനുള്ളൊന്നും ഇല്ല.
ആ ത്രാസ് മനോഭാവമുള്ള മനുഷ്യരെ അളന്നാൽ മതി കേട്ടോ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ചൊക്കെ പറയാൻ താനായിട്ടില്ല.
അങ്ങേക്ക് അത്ര ആധിപത്യമുള്ള മനുഷ്യന്മാരെ അളന്നാൽ മതി.
അതിനുള്ള ത്രാസിലൊന്നും കയറാനുള്ള യോഗ്യതയില്ല.
ആ മനുഷ്യരെ കുറിച്ചും എനിക്ക് സഹതാപമേ.
ഇല്ല. ഞാൻ എൻ്റെ ഈ സി പി എമ്മിൻ്റെ പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പൊന്നു ചങ്ങാതി, ഈ മാനവ സ്നേഹവും മാനവനായി ജീവിക്കണമെന്നും മാനവനായി കഴിയണമെന്നും ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ലെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് ഞാനല്ല, നിങ്ങളാണ്. അങ്ങനെ പ്രഖ്യാപിച്ച് ഈ കേരളത്തിലെ പാവപ്പെട്ട കുറേ ചെറുപ്പക്കാരെ ഈ അവരുടെ ധർമ്മത്തിൽ നിന്നും അവരുടെ മതത്തിൽ നിന്നും ഒക്കെ വീ മാറ്റിയിട്ട് അവരെ ഞങ്ങൾ മാനവവാദികളാന്ന് പറഞ്ഞ് കൊണ്ടു നടന്നത് നിങ്ങളാണ്. ആ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി ക്രിസ്ത്യാനിയാക്കാമെന്ന് കരാർ എഴുതി കൊടുത്തപ്പോൾ നിങ്ങൾക്ക്, ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പം മാധു ഞാൻ സംസാരിക്കില്ല, മാധു ഈ ചർച്ചയിൽ മാധു ഞാൻ ഈ ചർച്ചയിൽ സംസാരിക്കില്ല, മാധു ഞാൻ ഈ ചർച്ചയിൽ സംസാരിക്കില്ല.
എന്തായാലും നിങ്ങൾ പറയുന്നത് പോലെ വർഗീയവാദികളാക്കിയിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ പള്ളി തകർക്കാനും അമ്പലം തകർക്കാനും ആളെ കൊല്ലാനും കലാപം നടത്താനും പോയിട്ടില്ല. അതുകൊണ്ട് അങ്ങയുടെ കയ്യിൽ നിന്ന് മാനവികതയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല. ആ സർട്ടിഫിക്കറ്റ് നൽകാൻ അങ്ങ് നടക്കുവാണെങ്കിൽ അത് കൈ
ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും. എനിക്ക് പറയാനുള്ള ഒരു വരിയുണ്ട്, ആ ഒരു വരി ഞാൻ പറഞ്ഞിട്ടേ നിർത്തൂ. കാരണം എൻ്റെ അച്ഛനും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്ന്. ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാർ മാനവരാണ്, മാർക്സിസ്റ്റുകാരാണ്, സി പി എംകാരാണ്, ലെനിനിസമാണ്, നമ്മളിൽ ഒഴുകുന്ന ചോര മാനവൻ്റെയാണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്കെന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട. അങ്ങ് ആദരണീയനായ ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുതി വെച്ചു.
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
അതുകൊണ്ട് അത് പറഞ്ഞ് ഞാൻ നിർത്താം.
അരാഷ്ട്രീയതയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ,
കരുതണ്ട, കേട്ടല്ലോ?
നിർത്തടാ, നീ കുറെ നേരമായല്ലോ
ഇത് മുഴുവൻ
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട്
സംസാരിക്കുന്നു.
അരാഷ്ട്രീയതയാണ്.
ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അല്ല, ഈ തറവാട് എന്താണ്?
ആ കേട്ടല്ലോ?
നിർത്തടോ അയാളോട്,
ആ മാതിരി
അവിടെ ജനിക്കുന്നവർ മാത്രമേ
നിർത്താൻ പറ അയാളോട്,
വർത്താനം പറഞ്ഞിട്ട്
മനുഷ്യരുള്ളോ?
ഞാൻ നിർത്താം.
ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, മിണ്ടാതെ പോടോ.
ആ സൗകര്യമില്ല, സൗകര്യമില്ല. ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
താൻ സംസാരി
അല്ലല്ല,
കരുതണ്ട.
മര്യാദ കാണിക്കേ.
എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഭയന്ന് പോയില്ലേ, വിരളിച്ചു
അങ്ങ് അദ്ദേഹത്തെ വളരെ
ആ
പോയില്ലേ, പേടിച്ചു പോയി,
വ്യക്തിപരമായാണ് അധിക്ഷേപിക്കുന്നത്.
ഇതാണോ അങ്ങയുടെ മര്യാദ?
പേടിച്ചു പോയി അല്ലേ?
ഇതാണോ അങ്ങയുടെ മര്യാദ?
ആ ഞാൻ അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
ഇതാണ് അങ്ങയുടെ മര്യാദ?
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഈ ചർച്ചയിൽ ഇതുവരെ ജെയ്ക് സി തോമസ്
ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അതിന് വിഷമിച്ചിട്ട്
പേടിക്കാനോ?
അങ്ങയുടെ കുടുംബത്തെ പറ്റിയോ കുടുംബാംഗങ്ങളെ
കാര്യമില്ല.
നിങ്ങളെ
ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ
പറ്റിയോ എന്തെങ്കിലും പറഞ്ഞോ?
പോലെയുള്ള
പറയും, ഇങ്ങോട്ട്
ഇത് നോക്കൂ, മാസങ്ങൾ പ്രായമുള്ള ഒരു കുഞ്ഞാണ്.
ലോക്കൽ ആർ എസ് എസ്സുകാരൊക്കെ അല്ല,
പറഞ്ഞാൽ ഞാൻ പറയും, അയാൾ പറഞ്ഞാൽ ഞാൻ പറയും,
എത്ര തവണ അങ്ങ് അതിനെ വലിച്ചിഴച്ച് ഈ ചർച്ചയിലേക്ക്?
ഇതിനേക്കാളൊക്കെ വലിയ ആർ എസ് എസ്സുകാരെ കണ്ടിട്ടുണ്ട്, മുഖാമുഖം നിന്നിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും, അയാൾ നിർത്തിയാൽ ഞാൻ സംസാരിക്കും, ഇല്ല
അങ്ങ് അറിയില്ലേ? വിളിച്ചു നോക്ക് അങ്ങയുടെ
അങ്ങാണ് തുടങ്ങിയത്,
സംസാരിക്കില്ല.
വലിയവന്മാരോട്.
അയാളോട് നിർത്താൻ പറ,
അങ്ങാണ് തുടങ്ങിയത്.
അങ്ങയല്ല,
അപ്പൊ ഞാൻ സംസാരിക്കാം.
ഇതോ നോക്കൂ, ഇതിലും ഹീനമായ രാഷ്ട്രീയമായ അധിക്ഷേപങ്ങൾ,
നീ
അങ്ങയുടെ പോലെ
അധിക്ഷേപങ്ങൾ
പോടാ, നീ
നിലവാരമില്ലാത്ത
ഗർഭാവസ്ഥയിൽ
പോടാ ചെറ്റ ചക്ക, വർത്താനം
ലോക്കൽ ആർ എസ്
ഷേ
പറയാണ്ട് പോ.
എസ്സുകാരല്ല, അങ്ങേക്കാൾ
ചെയ്യരുത് കേട്ടോ. ഗർഭാവസ്ഥയിൽ
നിന്നോടൊന്നും സംസാരിക്കാൻ ഞാനില്ല.
നിലവാരവും അന്തസ്സുമുള്ളവന്മാരുമായി മുഖാമുഖം
കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു കുഞ്ഞാണ് ജെയ്ക് സി തോമസ്.
ആ ലോക്കൽ ആർ
നിന്നിട്ടുണ്ട്.
അതിനോട്
വിളിച്ചു
എസ് ഞാൻ.
മാനുഷികമായ ഒരു പരിഗണന
ആ
ചോദിക്കാവന്മാരോട് ആരാ
കാണിക്കണം.
അതുകൊണ്ട്
അങ്ങാണ് ആ കുഞ്ഞിനെ ഈ
പേടിച്ചിട്ടുണ്ടെന്ന്.
അയാളോട് നിർത്താൻ പറ,
കേട്ടോ
ചർച്ചയിലേക്ക് വലിച്ചിട്ടത്. ഇത് ചെയ്യരുത്, മോശമാണ്.
മനസ്സിലായില്ലേ?
കേട്ടല്ലോ?
അയാളോട് നിർത്താൻ പറ, എന്നാ ഞാൻ സംസാരിക്കും.
അല്ല, അങ്ങനെ നിർത്താൻ പറയാനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി, മാതൃഭൂമിയുടെ ഫ്ലോറിൽ പറയണ്ട.
ഞാനില്ലെന്ന്, നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാനില്ല, ഞാൻ നിർത്താം. ഞാൻ നിർത്തിയാ പോരെ, ഞാൻ നിർത്താം.
ആ വേണ്ട,
അല്ലല്ല, അങ്ങനെ
നീ താൻ
ആരാ
എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്
പോയി പണി നോക്കണോ?
നിയമസിച്ച?
ഞാനങ്ങ് നിർത്താം, ഞാനങ്ങ് പൊയ്ക്കോളാം.
തന്നോടല്ല പറയുന്നേ,
ആ നിർത്ത്.
ഛേ,
തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
ആ ആ
ഞാൻ
അയ്യേ, ഇതെന്താ ഇത്?
മാതിരി വർത്താനൊക്കെ ബി ജെ
സംസാരിക്കുന്നത് ഇയാൾ ഇവരോടാണ്,
ഇതെന്താ ഇത്? ഇത്
പിയുടെ ഓഫീസിൽ പോയി പറയണം.
മാധുവിനോടാണ്.
ചർച്ചയാണോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അയാൾ പറഞ്ഞതിന്
ആ മാതിരി ആ മാതിരി വർത്താനൊക്കെ
ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
ഞാൻ
മറുപടി ഞാൻ പറഞ്ഞു,
ബി ജെ പിയുടെ ഓഫീസിൽ പോയി
നിങ്ങളോട് ആരോടും, നിങ്ങളോട്
അത്രേ ഉള്ളൂ.
പറയണം.
രണ്ടുപേരോടും വ്യക്തിപരമായ ഒരു ചോദ്യവും ചോദിച്ചില്ല.
ആ മാതിരി വർത്താനൊക്കെ ബി ജെ പിയുടെ ഓഫീസിലോ
രാഷ്ട്രീയമായ ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അല്ലടോ, തന്നോട് തന്നെ പറയാൻ പോണേ,
തൃശ്ശൂരുള്ള ഏതെങ്കിലും വീട്ടിലോ പോയി പറയണം.
അതിലേക്ക് വ്യക്തിപരമായ
തന്നോട് തന്നെ.
ഇവിടെ
കാര്യങ്ങൾ, കുടുംബം കുടിയൊക്കെ
നേരെ നോക്കിയാ
വന്നിട്ട് പറയരുത്
വലിച്ചിട്ടിട്ട്
പറയുന്നേ.
കേട്ടോ.
അതുകൊണ്ട്
അതിത്ര അതിത്ര
അല്ല
വർത്താനൊന്നും വേണ്ട. നിന്റെ
വിദ്വേഷം
അതാ ഇവിടെ വന്നിട്ട്
ചമ്മലൊക്കെ എനിക്ക് മനസ്സിലായി,
വർദ്ധിപ്പിക്കുന്നതാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്?
പറയരുതെന്നാ പറഞ്ഞേ.
ഇത് തന്നെയാണ്
അങ്ങനെ പറഞ്ഞാൽ
മനസ്സിലായോ?
സംഭവിക്കുന്നത്.
കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാന്ന് ഞാൻ തിരിച്ചു പറയും കേട്ടല്ലോ.
ആ വേഷം കൊട്ടൊന്നും എന്നോട് വേണ്ട, വേഷം കൊട്ടൊന്നും എന്നോട് വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാന്ന് ഞാൻ തിരികെ പറയും കേട്ടല്ലോ.
ആ സൗകര്യമില്ല, വേണ്ടെന്ന് വേണ്ട. ഞാൻ പറയും, ഇനിയും പറയും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും,
ആ ഇമ്മാതിരി
അല്ലല്ല ശ്രീ
കേൾക്കേണ്ടി വരും.
വർത്താനം
ഗോപാലകൃഷ്ണൻ, അത് മര്യാദ. അതാ
ഇങ്ങോട്ട് പറഞ്ഞാൽ
തൃശ്ശൂരുള്ള ഏതെങ്കിലും
ശ്രീ ഗോപാലകൃഷ്ണൻ ഇങ്ങോട്ട്
അങ്ങോട്ട് പറയും, കേൾക്കേണ്ടി വരും.
വീട്ടിലോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ
പറഞ്ഞാൽ അങ്ങോട്ട് പറയുമെന്ന് പറയുന്ന മര്യാദ.
മനസ്സിലായോ?
അടുത്തുള്ള
ഈ
വേഷം കെട്ടൊന്നും വേണ്ട,
ശാഖയിലോ പോയി പുലമ്പിയാ മതി.
ഒരു നിമിഷം,
ഇവിടെ വന്ന്
വേഷം
ഒരു നിമിഷം, ഒരു
പറയരുത്.
കൊട്ടൊന്നും വേണ്ട.
നിമിഷം, ഒരു നിമിഷം,
ഇവിടെ വന്ന് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ
അയാള്
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
സൗകര്യമില്ല.
അയാള് എന്റെ പിതൃത്വത്തൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾ
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ,
വേഷം കെട്ട് വേട്ടാന്ന്
മിണ്ടിയില്ലല്ലോ.
രണ്ടുപേരും ഒന്ന് വഴങ്ങണേ.
തൃശ്ശൂർ പോയി പറഞ്ഞാൽ മതി, കേട്ടോണ്ടിരിക്കുന്നവരുണ്ടാകും.
അയാൾ ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയും, അത്രേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയാം. ഞാൻ പറയുന്ന പ്രേക്ഷകരോടാണ്.
അങ്ങയുടെ അനുചരന്മാരോട് പോയി പറഞ്ഞാൽ മതി
പോയി പറയണോ?
രണ്ടുപേരും ഒരേ സമയത്ത്
തൃശ്ശൂരുള്ള, കേട്ടല്ലോ.
കോട്ടയത്ത് നിന്റെ വീട്ടിൽ വന്ന് പറയും.
സംസാരിക്കുമ്പോൾ അരാഷ്ട്രീയമായതോ
വേഷം കെട്ട് വേണ്ടാന്ന്
ധൈര്യം ഉണ്ടേ തീർത്തോ, നിന്റെ വീട്ടിൽ വന്ന് പറയും.
അസഭ്യമായതോ അശ്ലീലമായതോ ആയ പരാമർശം ഉണ്ടായാൽ എനിക്കതിന് ഉത്തരവാദിത്തമില്ല.
പിന്നെ പോയി പണി നോക്കണമെന്ന്.
രണ്ടും ഒരേ സമയം കേൾക്കാനും കൃത്യമായി തിരുത്താനും എനിക്ക് കഴിയില്ല എന്ന് വരും കേട്ടോ.
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്, അങ്ങൊന്ന് പറഞ്ഞു നോക്ക്,
രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുന്നതിനിടയിൽ
അങ്ങൊന്ന് പറഞ്ഞു നോക്ക്.
ആ നീ ഒന്ന് ചെയ്ത് കാണിക്ക്, വർത്താനൊന്നും പറയണ്ട.
അരാഷ്ട്രീയമായ പരാമർശങ്ങൾ ഉണ്ടായാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
താൻ മിണ്ടായിരിക്കണോ?
ആര് പറയണ്ട? ഈ വർത്താനം പറയാനാണ്
ഞാൻ ഇവരോടല്ലേ സംസാരിക്കണേ.
ആ നിങ്ങളല്ലേ
ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
തന്റെ സമയത്ത് താൻ
പറഞ്ഞേ
വർത്താനം പറയാനാണ്
സംസാരിക്കേ,
ഇവിടെ
അഡ്വക്കേറ്റ് ബി
അതല്ലേ മര്യാദ.
വരുമെന്നോ വീട്ടിൽ വരുമെന്നോ എന്തോ ചെയ്യുമെന്നോ?
ഗോപാലകൃഷ്ണനെയും ശ്രീ ജെയ്ക് സി തോമസിനെയും ഞാൻ വിളിക്കുന്നത്. ഇവിടെ വന്നിട്ട് വർത്താനം പറയണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ഏ
വർത്താനം പറയാനാണ് വിളിച്ചിരിക്കുന്നത്. ചർച്ച എന്ന് പറയുന്നത് അങ്ങ് നേരത്തെ പറഞ്ഞു മ്യൂട്ട് ചെയ്യണം.
അല്ല,
അതെന്ത്
അതല്ല.
നിങ്ങള്
ജനാധിപത്യമാണ്?